പേരയം ആയുർവേദ ആശുപത്രി കെട്ടിടത്തിന് ശിലയിട്ടു. ആയുഷ് മിഷനിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
പേരയം ആയുർവേദ ആശുപത്രിയുടെ ശിലാസ്ഥാപനമാണ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചത്. നാഷണൽ ആയുഷ് മിഷനിൽ നിന്നും അനുവദിച്ച മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് അനുവദിച്ച എട്ട് സെന്റ് സ്ഥലത്താണ് നിർമ്മാണം. P C Vishnunath M L A പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
പേരയം ഗ്രാമപഞ്ചായത്ത് വളരെ മാതൃകാപരമായ നിരവധി വികസന പദ്ധതികൾ ഈ അഞ്ചു വർഷ കാലയളവിനുള്ളിൽ പൂർത്തിയാക്കിയ അഭിമാനബോധത്തോടു കൂടിയാണ് അനീഷ് പടപ്പക്കരയുടെ നേതൃത്വത്തിലുള്ള ഈ പഞ്ചായത്ത് ഭരണസമിതി അവരുടെ കാലാവധി പൂർത്തിയാക്കുന്നത്. അതിലൊട്ടേറെ വികസന പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ഞാൻ തന്നെ കഴിഞ്ഞ ആഴ്ച വന്ന് veterinary sub centre M L A ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് പൂർത്തിയായതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു.
നമ്മളിപ്പോൾ ആയുർവേദ ആശുപത്രി പ്രവർത്തിക്കുന്നത് നമ്മുടെ പഴയ ലൈബ്രറിയിലാണ്. ലൈബ്രറി ലൈബ്രറിയുടെ പ്രവർത്തനം മുകൾ നിലയിലേക്ക് മാറ്റിയിട്ടാണ് ഇപ്പോൾ ആയുർവേദ ആശുപത്രി അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഭരണസമിതി അധികാരത്തിൽ നമ്മൾ വരുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഈ ആയുർവേദ ആശുപത്രി അടക്കമുള്ള വാടക കെട്ടിടങ്ങൾക്ക് സ്വന്തമായി സ്ഥലം കണ്ടെത്തി അവിടെ കെട്ടിടം പണിയുക എന്ന നമ്മുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി ബിന്ദു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺ അലക്സ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിനോദ് പാപ്പച്ചൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഷേർലി, പഞ്ചായത്ത് അംഗങ്ങളായ ലതാ ബിജു, പി രമേശ് കുമാർ, വൈ ചെറുപുഷ്പം, സുരേഷ്, രജിത, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ J Sunil Jose, medical officer doctor G Jiji, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സി ഷാജി, എ കെ പ്രസന്നകുമാർ, ഷാജി പേരയം എന്നിവർ പങ്കെടുത്തു.
ഈ ഭരണസമിതിക്ക് നൽകുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാന്യനായ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും എം പിയുടെ ഫണ്ടിൽ നിന്നുമൊക്കെയും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിലെ ഈ ഭരണസമിതിയോടും അതിന് ഫണ്ട് അനുവദിച്ചെന്ന എം എൽ എ, M P എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു.
ഈ ഡിസ്പെൻസറിക്ക് വേണ്ടി അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു ഏഹ്, പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഈ ഏരിയയിലേക്ക് ഒരു I P ഉള്ള, കിടത്തി ചികിത്സയുള്ള ഒരു ആശുപത്രി കൂടി അത്യാവശ്യമാണ്. കാരണം നമ്മൾ നല്ല പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് പടപ്പക്കര.
News bureau, Kundara.